sambar കേടാകാതിരിക്കാൻ ഈ കൊച്ചുവണ്ണമ്മയുടെ ട്രിക്കിൽ നമ്മൾ സാമ്പാറിന് എന്തൊക്കെ കാര്യങ്ങളാണ് വേണ്ടതെന്ന് നോക്കാം. അപ്പോൾ കൊച്ചുവണ്ണമ്മേ, നമുക്ക് ഈ sambar ഉണ്ടാക്കാൻ എന്തൊക്കെ കാര്യങ്ങളാണ് വേണ്ടുന്നത്? പച്ചക്കറികൾ ഏതൊക്കെയാണ് വേണ്ടുന്നത് പറഞ്ഞാട്ടെ.
പച്ചക്കറികൾ വേണ്ടിയത് ചേമ്പ്, അയ്യ പിന്നെ ചേന, പിന്നെ കൊച്ചുള്ളി, വല്യുള്ളി, ഏത്തയ്ക്ക, മുരിങ്ങയ്ക്ക, പച്ചമുളക്, പൗഡറെല്ലാം.
ആ ആ ആ ആ ആ ആ ആ പടവലം
ഇത് ഇത്രയും സാധനമാണ് ചേരേണ്ടത്.
വേണ്ടുന്നത്. ആ പിന്നെ അത് പച്ചക്കറിക്കുള്ള പച്ചക്കറി ഐറ്റംസ്, പിന്നെ വഴുതനങ്ങ, ഇത്രയും കാര്യങ്ങൾ പച്ചക്കറിയായിട്ടുള്ളത് വേണം.
sambar അങ്ങനെ വേണം.
പിന്നെ വേണ്ടുന്നത് പൊടി ഐറ്റംസ് ആയിട്ടുള്ളത് ഏതൊക്കെയാന്ന് പറഞ്ഞേ.
ഓമനക്കൊന്നും പറഞ്ഞില്ല.
പൊടി ഐറ്റം.
മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പച്ച വെളിച്ചെണ്ണ, തൊമര, കരിവേപ്പ്, പിന്നെ പുളി,
ആ ആ ആ പിന്നെ ആ ആ പിന്നെ പുളി പുളി പിന്നെ അത് കൂടാതെ തന്നെ വേറൊരു ട്രിക്ക് എന്ന് പറയുന്നത് ഇതിനകത്ത് മല്ലിപ്പൊടി ഉപയോഗിക്കത്തില്ല, ഇല്ലേ?
പിന്നെ വെണ്ടയ്ക്ക, മല്ലിപ്പൊടി, ഇത് രണ്ടും ഒഴിവാക്കും.
ആ അപ്പൊ ഈ രണ്ട് ഈ അത് രണ്ടും ഒഴിവാക്കും. ഈ രണ്ട് കാര്യങ്ങൾ ഒഴിവാക്കുന്നതുകൊണ്ടാണ് കുറച്ചുകൂടെ അത് നിൽക്കുന്നത്. ബാക്കി പെട്ടെന്നല്ലെങ്കിൽ അള അളിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്, അല്ലയോ കൊച്ചുണ്ണമ്മേ?
ആ ആ.
അല്ലയോ? ഇതിനകത്തെ പ്രധാന പോയിന്റ് ആണ്, ഇതിനകത്ത് മല്ലിപ്പൊടി ഉപയോഗിക്കത്തില്ല. മല്ലിപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് അത് പന്നലായി പോകും. അതേപോലെ ഇതിനകത്ത് വെണ്ടയ്ക്ക ഇട്ടാലും ആ ഒരു sambar പെട്ടെന്ന് തന്നെ പന്നലാവും. ഇനി അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ളത് എൻ്റെ ചാനലിനകത്ത് വീഡിയോയ്ക്കകത്ത് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങളത് സൗകര്യപൂർവ്വം നിങ്ങൾ കാണുക.